Hello, welcome to T T Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സീമാറ്റിനെ കുറിച്ചാണ്. മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ എസ് സി ആർ ടി നോക്കിയതുപോലെ ഇന്ന് സീമാറ്റിന്റെ പ്രത്യേകതകൾ, ചുമതലകൾ തുടങ്ങിയ കാര്യങ്ങളാണ് വീഡിയോയിൽ ചെയ്യുന്നത്. തുടർന്നുള്ള വീഡിയോയിൽ മറ്റ് ഏജൻസികളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾക്ക് നോക്കാം. ഇന്ന് നമുക്ക് സീമാറ്റിലേക്ക് കടക്കാം. SIEMAT എന്നാൽ State Institute of Educational Management and Training എന്നാണ്. നമുക്ക് എൽ പി യു പിയുടെ ഇന്റർവ്യൂവിന് SIEMAT എന്നതിന്റെ ഫുൾ ഫോമോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളോ ചോദിച്ചാൽ ഈ വീഡിയോ കാണുന്നത് വളരെ ഉപകാരമായിട്ട് തീരും. SIEMAT എന്നാൽ State Institute of Educational Management and Training എന്നാണ്. ഈ SIEMAT രൂപം കൊണ്ടത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തൊന്നിനാണ്. SIEMAT രൂപം കൊണ്ടത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തൊന്നിനാണ്. സീമാറ്റിന്റെ പ്രധാന ചുമതല കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ പരിശീലനങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുന്നു എന്നതാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ പരിശീലനങ്ങളും ഗവേഷണങ്ങളും പഠ പഠനങ്ങളും നടത്തുന്ന ഏജൻസിയാണ് SIEMAT. മറ്റൊരു ഏജൻസിയും അതിന്റെ പ്രവർത്തനവും വിശദമായ വിവരങ്ങളും ചേർത്ത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you for watching.